ഞങ്ങൾ രണ്ട് റംബൂട്ടാൻ തിന്നു പോയി, അത് തെറ്റാണോ? ഏ, റംബൂട്ടാൻ തീർന്നേ. ഇതാ രണ്ടെണ്ണം തിന്നു പോയി. ആ തോല് അപ്പളേ ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട് എടുത്ത് ഒഴിവാക്കേ?
ഏ?
നിങ്ങളെ പണിയല്ലേ?
ആര്?
അപ്പളേ പറഞ്ഞതല്ലേ?
ഞാൻ ഈ എടുത്ത് ഒഴിവാക്കുന്നത് ഞാൻ വിചാരിച്ചു.
അയ്യേ, ഫ്രിഡ്ജിലൊന്നുമില്ല. ആ റംബൂട്ടാൻ ആരും രണ്ടെണ്ണം വാങ്ങിയിട്ടുള്ളൂ ഇനിയുടെ പൊട്ടന്മാരെ.
പിന്നെ മറ്റേതെന്താ സാധനം?
ഏത്? ആ സാധനം എനിക്ക് ഇഷ്ടം അറിഞ്ഞോ? ഞാൻ ടേസ്റ്റ് നോക്കാൻ വേണ്ടി മേടിച്ചതാ ഒന്ന്.
ഉഷുണ്ട്, എനിക്ക് വേണം.
Sorry guys, I am sorry, really sorry.
എന്നെ അടിക്കുന്ന അച്ഛൻ അടിക്കുന്ന അന്റെ അമ്മയാണ് വാങ്ങാൻ. ഇന്ന് അച്ഛൻ അടിച്ചില്ലേ?
ഞാനല്ല പറഞ്ഞത്. അയ്യോ, അതാ അവിടെ എന്തോ ഒരു കവറില്ലേ എന്തോ സാധനം. ഏ, എന്താ? ഏ ഏ ഏ ഏ ഞാൻ മനഃപൂർവ്വം ഒന്നും വാങ്ങിയില്ല. എന്താ എന്താ സാധനം ഇതിലെന്താ?
റംബൂട്ടാന്, പ്ലംസ്.
ആ, പ്ലംസ്.
റംബൂട്ടാന്.
ആ, പിന്നെ ആ റംബൂട്ടാൻ പറയൂ, ഭൂട്ടാൻ.
ഇതെന്താ സംഭവം?
അല്ല, ഇപ്പൊ എന്താ ഒന്നും പറയാല്ലേ? ഇപ്പൊ ഒന്നും പറയാല്ലേ?
ഇല്ല.
എന്തേ?
കൈ പോയി കൈ പോയി കൈ കൈ
നിങ്ങ അല്ല, അതന്നെ, കൈയൊക്കെ കഴുക് പോയിട്ട്.
പൊളിച്ചടാ കയ്യോ.
രണ്ടാള് കൈ കഴുകി വരി.
കയ്യോ.
ഒരുപാട് റംബൂട്ടാൻ ഉണ്ടല്ലോ.
ആ.
ആ, പിന്നെ വാങ്ങൂലേ? നിങ്ങൾക്ക് മേടിക്കാൻ നിക്കുവോ? പിന്നെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ തിന്നോ?
ഞങ്ങൾ മാത്രം.
അത് ഞാൻ ഒറ്റയ്ക്ക് തിന്നാ ഇവിടെ വെക്കുവോ ഇതൊക്കെ?
എന്നാ കഴിഞ്ഞ
അല്ലേട്ടാ?
ഞാൻ വന്നു, ഞാൻ വന്നു, തിന്നാൻ റെഡി.
എന്തൊരു സാധനല്ലേട്ടാ. എത്ര കിട്ടി നിങ്ങക്ക്?
അമ്മ മാറിക്കേ, ഞാൻ കുപ്പായിട്ടില്ല, ഞാൻ കുപ്പായിട്ടില്ല.
നമ്മ പുറത്ത് ഇതിനൊക്കെ പോയോണ്ടേ
ഞാൻ നേരത്തെ പോയിട്ട് എന്തെങ്കിലും
കറി വെച്ച് ചോറ് വെക്കാൻ മറന്നുപോയി രാവിലെ.
കറി വെച്ചു.
ചോറിനെ അരിയിട്ടണ്, ഇപ്പം ആവും തള്ളരിയാണ്.
എന്താണ്ടേ?
ഇത് തിന്നോ? ഇതൊക്കെ കഴിച്ചോ? ഫ്രൂട്ട്സ് കഴിച്ചോ? നല്ലതല്ലേ?
ബ്ലൗസ് വെച്ചോ.
എന്തേ എമി, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇഷ്ടായോ?
കുഴിച്ചിടട്ടെ.
ആ, നല്ല കുട്ടി, വെരി ഗുഡ് ഗേൾ. ആ.
അപ്പൊ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല.
പിന്നല്ലേ, നമുക്ക് കുഴിച്ചിടാലോ.
അച്ഛാ, അത് കുഴിച്ചിട്ടോ?
ഏ?
മണ്ണിട്ടെന്ന്.
മണ്ണിട്ടിട്ട് മണ്ണിട്ടിട്ട്.
ഇതാ ഇതാ, ഞാൻ ഒരു സെൽഫി എടുത്തോ.
തയ്യൊക്കെ വാങ്ങണം.
എന്ത് കുരുവോ? ഓ, അപ്പോഴേക്ക് ഡ്രസ്സൊക്കെ മാറ്റി റംബൂട്ടാനൊക്കെ തിന്നാൻ വേണ്ടിയിട്ട്. എടാ, ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് വായലടലടാ, കൊല്ലി കുടുക്കി പോവും.
അങ്ങനെ കരുതി കൊല്ലി കുടുങ്ങി പോട്ടാ. അച്ഛൻ വിളിച്ചേ. 300 ഉറുപ്പ്യ അല്ലേ?
റംബൂട്ടാനല്ലേ, നല്ല വിലയാ റംബൂട്ടാന്.
പക്ഷെ നല്ല സാധനം.
നമുക്ക് കുഴിച്ചിടണം കേട്ടാ റംബൂട്ടാൻ.
ഇത് നല്ല സാധനമാണ്.
ആ.
ഞാൻ എത്ര ദിവസം ഇത് അപ്പൊ എന്റെ അച്ഛൻ വാങ്ങി.
ഇവിടെ ഉണ്ടല്ലോ. കട്ടമ്മന്റെ അടുത്ത സ്ഥലത്തുണ്ടല്ലോ.
ഇത്
റംബൂട്ടാന്.
നിന്റെ ഭാര്യ കൊന്നെടുത്താ.
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങളെ മക്കൾ തിന്നിട്ട് ബാക്കി ഉണ്ടായി തിന്നാ മതി നിന്നോട്? നേരത്തെ ഓർമ്മയില്ലേ ഞങ്ങൾക്ക്? എനിക്ക് ഓർമ്മയുണ്ട്. വേറൊക്കെ ഒരു സാധനം വാങ്ങി തന്ന അച്ഛേ എന്റെ പിറന്നാളിന്.
ആ, ഇത് വേറെ സാധനം കേട്ടാ.
അതാ.
ഞാവൽപ്പഴം.
ആ, അത് കാണിക്കട്ടാ.
ഞാവൽപ്പഴം.
ഇതെന്താ പറയടാ? ഇതാണ് ഗായ്സ് ഞാവൽപ്പഴം.
ഇതാണ് ഞാവൽപ്പഴം. കേൾക്കണം കേൾക്കണം കേൾക്കണോ?
നിങ്ങൾ കഴിച്ചില്ലല്ലോ, ഞാവൽപ്പഴം കഴിച്ചില്ലല്ലോ. എഴുതി കഴിച്ചോ?
കഴുകി.
ആ ഞാവൽപ്പഴം ഒന്നെടുത്ത് ഇങ്ങനെ കാണിച്ച അമ്മയ്ക്ക് ഇതിലേക്ക്.
കഴുകി തരാം, കഴുകി തരാം.
ഈ തിന്നില്ലല്ലോ ഞാവൽപ്പഴം. അച്ഛൻ കേകി തരും. എന്താ അതിന്റെ രുചി നമുക്ക് നോക്കാലോ. ഏ,
അവന് വിശക്കണ്ട.
ജി തിന്നോ? വാ, ഈ വന്നോ. കഴിക്ക്, എങ്ങനെയുണ്ട്?
അങ്ങനെ തന്നെയാ.
ജയിച്ചില്ല.
അതങ്ങനെ തന്നെയാണ്.
ഏ, എങ്ങനെയുണ്ടായി മിയ ഞാവൽപ്പഴം?
ഇത് തിന്നണോ?
എങ്ങനെയുണ്ട്?
ഇത് തിന്നണോ?
ടേസ്റ്റില്ല.
ഏ, ഇതാണ് ഞാവൽപ്പഴം. ഇത് തിന്നിട്ട് നാവ് നീട്ടിയാണ്ടല്ലോ, നാവുമ്പിൽ വേറെ കളർ ഉണ്ടാവുക. ഏ, ആ വയലറ്റ് വയലറ്റ്.
വേറെ കഴുകി തന്നു.
ഞാവൽപ്പഴം വേണ്ട.
ആണോ? എനിക്കാണോ?